ഉത്തരേന്ത്യയും ചെറിയ പെരുന്നാൾ ആഘോഷത്തിലാണ്. രാവിലെ മുതൽ വിവിധയിടങ്ങളിൽ പ്രാർത്ഥനകൾ നടന്നു. ദില്ലി ജുമാ മസ്ജിദിൽ ചെറിയ പെരുന്നാൾ ആഘോഷിക്കാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ആളുകളാണ് എത്തിയത്. നോബിൾ മാരിക്കാരന്റെ റിപ്പോർട്ട്.
ഉത്തരേന്ത്യയും ചെറിയ പെരുന്നാൾ ആഘോഷത്തിലാണ് ഉള്ളത്. നമ്മളുള്ളത് പ്രശസ്തമായ ജമാ മസ്ജിദ് മുന്നിലാണ്. നിരവധി വിശ്വാസികൾ ഇവിടെ എത്തിക്കൊണ്ട് രാവിലെ മുതൽ തന്നെ അവരുടെ ആഘോഷങ്ങൾ, പ്രാർത്ഥനകളൊക്കെ പങ്കുചേരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു ദിവസമായി തന്നെ ഇതിനെ കണ്ടുകൊണ്ട് കുടുംബങ്ങളും ഒറ്റയ്ക്കും കൂട്ടുകാരും ഒക്കെ ആയി തന്നെയാണ് എല്ലാവരും ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്. ദില്ലിയിലെ മാത്രമല്ല, ഉത്തരേന്ത്യയിലെ എല്ലാ ഇടങ്ങളിലും സജീവമായി തന്നെ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. മലയാളികൾ അടക്കമുള്ള ആളുകളൊക്കെ ഇവിടെ എത്തിക്കൊണ്ട് ഇത്തരത്തിൽ പെരുന്നാൾ ആഘോഷത്തിൻ്റെ ഭാഗമാകുന്ന ഒരു കാഴ്ച തന്നെയാണ് എന്താണെങ്കിലും ജമാ മസ്ജിദ് മുന്നിൽ കാണാൻ കഴിയുന്നത്. രാവിലെ മുതൽ തന്നെ വലിയ വിശ്വാസികളുടെ ഒഴുക്ക് ഇങ്ങോട്ട് ഉണ്ടായിരുന്നു. കുറേ ആളുകൾക്ക് ഇതിന് പുറത്താണ് നിസ്കാരത്തിനടക്കം സ്ഥലം സൗകര്യമൊക്കെ ഒരുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും വലിയ തരത്തിൽ തന്നെ വിശ്വാസികളുടെ ഒരു പങ്കാളിത്തമൊക്കെ ഇവിടെ എന്താണെങ്കിലും ഉണ്ട്. മലയാളികൾ അടക്കമുള്ള ആളുകളുണ്ട്. എങ്ങനെയുണ്ട് ഇത്തവണത്തെ പെരുന്നാൾ?
ഇത്തവണത്തെ പെരുന്നാൾ ഒരു അടിപൊളിയാണ്, അടിപൊളിയായിട്ട് പോകുന്നു. ഞങ്ങളിവിടെ 3 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്.
നാട്ടിലെ പെരുന്നാളും ദില്ലിയിലെ പെരുന്നാളും വ്യത്യാസം എന്താ?
ഭയങ്കരമായിട്ട് വ്യത്യാസമുണ്ട്, നന്നായിട്ട് വ്യത്യാസം. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, അടിപൊളിയായിട്ടുണ്ട്.
ഞങ്ങൾ 2-3 വർഷമായിട്ടുണ്ട്. ഞങ്ങൾ 2-3 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. നാട് മിസ് ചെയ്യും, ബട്ട് ഇതൊരു വ്യത്യസ്ത എക്സ്പീരിയൻസ്, നാട്ടിനെക്കാട്ടി ഒരു വെറൈറ്റി.
നാട്ടിലാണെങ്കിൽ ടൂറും അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ ബന്ധുക്കളുടെ വീടുകളൊക്കെ പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ മിസ് ചെയ്യുന്നുണ്ട്.
ഇവിടെ
അത് മിസ് ചെയ്യുന്നുണ്ട്, അത് തീർച്ചയായിട്ടും മിസ് ചെയ്യുന്നുണ്ട്.
ഇവിടെ ഞങ്ങളുടേതായ ലൈഫിൽ ഞങ്ങൾ എൻജോയ് ചെയ്ത് ജീവിക്കുന്നു.
പുതിയ പുതിയ ആൾക്കാരുകൾ അല്ലേ, പുതിയ പുതിയ ആളുകൾ, കുറേ ക്രൗഡ്, അടിപൊളിയാ.
ആ.
എന്താണെങ്കിലും പെരുന്നാൾ ആഘോഷം ദില്ലിയിലും അങ്ങ് പൊടി പൊടിക്കുകയാണ്. ഉത്തരേന്ത്യയിൽ മൊത്തത്തിൽ എല്ലായിടത്തും ഇത്തരത്തിൽ സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒക്കെ സന്ദേശം നൽകിക്കൊണ്ട് പെരുന്നാൾ ആഘോഷിച്ച് തന്നെയാണ് ആളുകൾ മടങ്ങുന്നത്. നമ്മൾ ജമാ മസ്ജിദിൽ കണ്ട കാഴ്ച എന്താണെങ്കിലും ഇത്തരത്തിൽ വലിയ തരത്തിൽ തന്നെ ആളുകളുടെ ഒരു കൂട്ടായ്മ എന്താണെങ്കിലും രാവിലെ തന്നെ ഇവിടെ എത്തി നിസ്കാരത്തിലുമൊക്കെ പങ്കെടുത്ത് മടങ്ങുന്നതാണ് കാണാൻ കഴിയുന്നത്. ജമാ മസ്ജിദിൽ രാവിലത്തെ നിസ്കാര ചടങ്ങുകളൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ കുടുംബങ്ങളിലേക്ക് മടങ്ങിക്കൊണ്ടാണ് ആളുകൾ അവരുടെ ആഘോഷങ്ങൾ പങ്കുവയ്ക്കുന്നത്. കുടുംബങ്ങളിലെത്തി ബന്ധുക്കൾക്കൊപ്പമൊക്കെ സമയം ചിലവഴിക്കുക, അതോടൊപ്പം തന്നെ വിവിധ ഇടങ്ങളിൽ യാത്രകൾ പോവുകയൊക്കെ തന്നെ അവരുടെ ചെറിയ പെരുന്നാൾ ആഘോഷം അവർ വലിയ രീതിയിൽ തന്നെ ഗംഭീരമാക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് എല്ലായിടത്തും കാണാൻ കഴിയുന്നത്. അത്തരത്തിൽ മികച്ച ഒരു അനുഭവം തന്നെയാണ് ഉത്തരേന്ത്യയിലും ചെറിയ പെരുന്നാൾ മൂലം അത്തരത്തിൽ ചെറിയ പെരുന്നാൾ ആഘോഷങ്ങളിൽ ഉള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് ഊർക്കടവിനൊപ്പം reporter Noble Marikkaran, in reporter, Delhi.